മരതകദ്വീപിന് ഇനി രാഷ്ട്രീയ ചുവപ്പ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന ശ്രീലങ്കയെ ഇനി മാർക്സിസ്റ്റ് നേതാവ് അനുര കുമാര ദിസനായകെ നയിക്കും. ശ്രീലങ്കൻ രാഷ്ട്രീയത്തിലെ അതികായന്മാരെ പരാജയപ്പെടുത്തിയാണ് ജനതാ വിമുക്തി പെരമുന നേതാവായ ദിസനായകെ പ്രസിഡന്റ് പദവിയിലെത്തിയത്. രൂപീകരിച്ച നാൾ ഇന്ത്യ വിരുദ്ധ മനോഭാവമുള്ള ജെ വി പിയുടെ നേതാവ് അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയോടും ശ്രീലങ്കൻ തമിഴ് വംശജരോടുമുള്ള സമീപനം എന്തായിരിക്കുമെന്ന ആകാംക്ഷയും ശക്തമാണ്. ഹരിണി അമരസൂര്യ പ്രധാനമന്ത്രിയായി കാവൽ മന്ത്രിസഭ രൂപീകരിച്ച ദിസനായകെ പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് തീയതിയും പ്രഖ്യാപിച്ചു. ജെ വി പി സഖ്യത്തിന് പാർലമെന്റിൽ മൂന്ന് സീറ്റുകൾ മാത്രമുണ്ടായിരിക്കെ ദിസനായകെ കാത്തിരിക്കുന്നത് നിരവധി പ്രതിസന്ധികളെയാണ്.
രാജപക്സെ സഹോദരന്മാരും റെനിൽ വിക്രമസിംഗെ തുടങ്ങിയ അതികായകന്മാരും നയിക്കുന്ന ആധുനിക ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൽ രാജ്യത്തിന് പുറത്തും അത്രയൊന്നും സുപരിചിതമായ പേരല്ലായിരുന്നു അനുര കുമാര ദിസനായകെ. എന്നാൽ ശ്രീലങ്ക സാമ്പത്തിക പ്രതിസന്ധിയിലായ നാളുകളിൽ പടർന്ന പ്രക്ഷോഭത്തിലൂടെ ജനകീയ മുഖമായി മാറിയ പേരായിരുന്നു ദിസനായകെ. ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയ യുവജനങ്ങൾ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും അകറ്റി നിർത്തിയപ്പോൾ അവർ അടുപ്പിച്ചു നിർത്തിയ വിശ്വസ്തനായിരുന്നു ദിസനായകെ. ലോകത്തിനു മുന്നിൽ ദരിദ്ര രാജ്യമെന്ന നാണക്കേടിലേക്ക് ശ്രീലങ്കയെ മുക്കിത്താഴ്ത്തിയ രജപക്സെ കുടുംബാധിപത്യത്തിനെതിരെ ജനകീയ പ്രതിഷേധം എന്നർത്ഥം വരുന്ന ജനത അരകളായ പ്രക്ഷോഭം നയിച്ചതിന്റെ അവകാശം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെടാനാകില്ലെങ്കിലും അതിന്റെ ഗുണമെല്ലാം വന്നുചേർന്നത് അനുര കുമാര ദിസനായകയ്ക്കും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ ജനതാ വിമുക്തി പെരമനയ്ക്കുമായിരുന്നു. അഞ്ചു വർഷം മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും മൂന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ടിൽ നിന്നാണ് ദിസനായകെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അട്ടിമറി വിജയം നേടി പ്രസിഡന്റ് പദവിയിലെത്തിയത്. അതുകൊണ്ട് ജനതാ അരകളായ മുന്നേറ്റത്തിന്റെ ഉൽപ്പന്നമാണ് അനുര കുമാര ദിസനായകയുടെ പ്രസിഡന്റ് സ്ഥാനം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇക്കുറി മുപ്പത്തിയെട്ട് പേർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനുണ്ടായിരുന്നുവെങ്കിലും രാഷ്ട്രീയ പോരാട്ടം നടത്തിയത് നാലോ അഞ്ചോ സ്ഥാനാർത്ഥികളായിരുന്നു. ഒട്ടേറെ ചരിത്ര മുഹൂർത്തങ്ങളിലൂടെയാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കടന്നുപോയത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ത്രികോണ മത്സരം നടന്നുവെന്നുള്ളതാണ് അതിലാദ്യത്തേത്. ശ്രീലങ്കയുടെ ചരിത്രത്തിലാദ്യമായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നുവെന്നുള്ളത് മറ്റൊരു ചരിത്രം. ശ്രീലങ്കൻ ഭരണഘടന അനുസരിച്ച് പോൾ ചെയ്ത മൊത്തം വോട്ടിന്റെ അൻപത് ശതമാനം വോട്ട് ലഭിക്കുന്നവരെയാണ് വിജയിയായി പ്രഖ്യാപിക്കുക. വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പിൽ മുൻഗണനാ ക്രമത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് രേഖപ്പെടുത്താം. എന്നാൽ ഇതാദ്യമായി പ്രഥമ പരിഗണന വോട്ടെണ്ണിയപ്പോൾ ആർക്കും അൻപത് ശതമാനം ലഭിച്ചിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ആക്ട് പ്രകാരം രണ്ടാം പരിഗണനാ വോട്ടുകൂടി കണക്കിലെടുത്ത് വിജയിയെ പ്രഖ്യാപിക്കുമ്പോൾ അതും ചരിത്രത്തിന്റെ ഭാഗമായി. ആദ്യ റൌണ്ടിൽ ദിസനായകയ്ക്ക് ലഭിച്ചത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടായിരുന്നു. പ്രതിപക്ഷ നേതാവും സമാജി ജന ബലവേഗ പാർട്ടി നേതാവുമായ സജിത് പ്രേമദാസയ്ക്ക് മുപ്പത്തിമൂന്ന് ശതമാനവും യുണൈറ്റഡ് നാഷണൽ പാർട്ടി നേതാവും പ്രസിഡന്റുമായിരുന്ന റനിൽ വിക്രമസിംഗെയ്ക്ക് പതിനേഴ് ശതമാനം വോട്ടും ലഭിച്ചു. മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയുടെ മകനും എം പിയുമായ നമൽ രാജപക്സെയ്ക്ക് വെറും രണ്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. രാജ്യത്തെ ഇരുപത്തിരണ്ട് പ്രവിശ്യകളിൽ പതിനഞ്ചിലും ദിസനായകെ മുന്നിലെത്തി. നിലവിലുള്ള ഭരണ സംവിധാനങ്ങളോട് ജനങ്ങൾക്കുള്ള വിയോജിപ്പും ദിസനായകയിലുള്ള വിശ്വാസവും വ്യക്തമാക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ജനതാ വിമുക്തി പെരമുന അഥവാ ജെ വി പി. ഈ പാർട്ടിയുടെ ആധുനിക കാലത്തെ മാറുന്ന മുഖമെന്ന വിശേഷണമാണ് അനുരകുമാര ദിസനായകയ്ക്കുള്ളത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ രൂപം കൊടുത്ത വിശാല മുന്നണിയായ നാഷണൽ പീപ്പിൾസ് പവർ അഥവാ എൻ പി പി സ്ഥാനാർത്ഥിയായിരുന്നു ദിസനായകെ. സായുധ കലാപത്തിലൂടെ ശ്രീലങ്ക അധികാരമുറപ്പിക്കാൻ ലക്ഷ്യമിട്ട ജെ വി പി രണ്ട് പ്രാവശ്യം അതിൽ പരാജയപ്പെട്ട ചരിത്രവുമുണ്ട്. സായുധ കലാപത്തിന് മുന്നിട്ടിറങ്ങിയതിന്റെ പേരിൽ നിരോധനം നേരിട്ട പാർട്ടിയാണ് ജെ വി പി. അറുപതുകളിൽ രൂപം കൊണ്ട ജെ വി പിയുടെ രാഷ്ട്രീയ സ്വഭാവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം മുതൽ വലിയ മുന്നേറ്റം വന്നു. മാർക്സിസ്റ്റ് ആശയങ്ങളുടെ ഉൽപ്പന്നമാണെങ്കിലും കാലക്രമേണ സിംഹള വംശീയതയിലേക്കും ദേശീയവാദത്തിലേക്കും ചുവടുമാറുകയായിരുന്നു അവർ. ചൈന അനുഭാവി എന്നാണ് ദിസനായകെ അറിയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ ചൈനയുടെ സഹായം അദ്ദേഹത്തിന് ലഭിച്ചുവെന്നതാണ് ആരോപണം. എന്നാൽ ഭൗമരാഷ്ട്ര കലഹത്തിൽ ഒരു തരത്തിലും ഇടപെടില്ലെന്നും ഒരു രാജ്യത്തോടും അതിരുവിട്ട സഖ്യമില്ലെന്നും പറഞ്ഞ് ദിസനായകെ തന്റെ വിദേശനയം വ്യക്തമാക്കി. മാത്രവുമല്ല, ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയ്ക്ക് സാൻഡ്വിച്ചാകാൻ താൽപര്യമില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ശ്രീലങ്കയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാനാവില്ലെന്നും അയൽ രാജ്യങ്ങളുടെ പിന്തുണ വേണമെന്നും തുറന്നു പറഞ്ഞു. ഇന്ത്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കുമെന്നും ദിസനായകെ പറയുകയുണ്ടായി. അനുരാധപുര ജില്ലയിലെ തബുട്ടഗമ എന്ന ഗ്രാമത്തിൽ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ദിസനായകെ ഗ്രാമത്തിൽ നിന്ന് സർവകലാശാലാ വിദ്യാഭ്യാസം നേടിയ ആദ്യ വ്യക്തിയായിരുന്നു. സ്കൂൾ പഠനത്തിന് ശേഷം പെറഡെനിയ സർവകലാശാലയിൽ ബിരുദത്തിന് പ്രവേശനം ലഭിച്ചെങ്കിലും അദ്ദേഹത്തിനും സുഹൃത്തുക്കൾക്കും പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ജെ വി പിയുടെ രാഷ്ട്രീയ കലാപത്തിൽ പങ്കെടുത്തതായിരുന്നു കാരണം. പിന്നീട് കെലനിയ സർവകലാശാലയിൽ ചേർന്ന് കൃഷിശാസ്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ദിസനായകെ സോഷ്യലിസ്റ്റ് സ്റ്റുഡന്റ്സ് അസോസിയേഷന്റെ ദേശീയ സംഘാടകനായി. ഇതേസമയം തന്നെ ജെ വി പിയുടെ കേന്ദ്ര പ്രവർത്തക സമിതിയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജെ വി പിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റ് അംഗമായി. ചന്ദ്രിക കുമാരതുംഗെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒന്നര വർഷത്തോളം കൃഷിമന്ത്രിയായിരുന്നു. സുനാമി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സർക്കാർ എൽ ടി ടിയോട് ചേർന്ന് പ്രവർത്തിച്ചതിൽ പ്രതിഷേധിച്ച് ജെ വി പി പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് ദിസനായകയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. തന്റെ പാർട്ടിയുടെ അത്ര നല്ലതല്ലാത്ത ഭൂതകാലമാണ് ദിസനായകയ്ക്ക് മുന്നിലെ ഒരു പ്രധാന വെല്ലുവിളി. മുൻപ് ശ്രീലങ്കയിൽ ഇന്ത്യാ വിരുദ്ധ വികാരം ഇളക്കിവിട്ട ചരിത്രം ജെ വി പിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊൻപതിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ശ്രീലങ്കൻ പ്രസിഡന്റ് ജെ ആർ ജയവർദ്ധനയും ഒപ്പിട്ട ഇന്ത്യ ലങ്ക സമാധാന കരാർ ഒരു തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തി ഒൻപതിലെ കലാപത്തിന് കാരണമായി. കരാറിന്റെ ഭാഗമായി ശ്രീലങ്കയിലെത്തിയ ഇന്ത്യൻ സമാധാന സേനയെ അയൽരാജ്യത്തിന്റെ കടന്നുകയറ്റ ശ്രമമായാണ് ജെ വി പി കണ്ടത്. ഒപ്പം ഇന്ത്യ തമിഴ് പുലികൾക്ക് പിന്തുണ നൽകുന്നുവെന്ന ആരോപണവും ജെ വി പി ഇളക്കിവിടുകയും ചെയ്തു. പിന്നീട് പാർലമെന്റിൽ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോഴും ഇന്ത്യ ലങ്ക കരാറിൽ മുന്നോട്ടുവച്ച പ്രവിശ്യ സ്വയംഭരണമെന്ന മൂന്നാം ഭേദഗതിക്കെതിരെയായിരുന്നു ജെ വി പി പ്രചാരണം നടത്തിയിരുന്നത്. ഈ ഭേദഗതിയിലൂടെയാണ് സിംഹളയും തമിഴും രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷകളായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തിയൊൻപത് കാലഘട്ടത്തിൽ ജെ വി പി ആരംഭിച്ച സായുധ കലാപത്തിൽ എൺപതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. രാജപക്സെ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ എൽ ടി ടിയെ ലിബറേഷൻ ടൈഗേഴ്സ് അടിച്ചമർത്താൻ നടത്തിയ നീക്കങ്ങളിലും ജെ വി പിയുടെ കാര്യമായ പിന്തുണയുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ദിസനായകയുടെ വിജയം ശ്രീലങ്കയിലെ ഇരുപത്തിരണ്ട് ലക്ഷം വരുന്ന തമിഴ് ജനതയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. സിംഹള മേധാവിത്വം രാഷ്ട്രീയം പറയുന്ന മറ്റൊരു രാജപക്സെയാണ് അനുര കുമാര ദിസനായകെ എന്നാണ് ശ്രീലങ്കൻ തമിഴരുടെ ആരോപണം. മാർക്സിസ്റ്റ് നേതാവിനെ ജനം തെരഞ്ഞെടുക്കുകയും ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് എന്ന നിലയിൽ ദിസനായകയ്ക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ ചെറുതല്ല. ശക്തരായ United National Party, Sri Lanka Freedom Party പാർട്ടികളുടെ സഖ്യങ്ങളുടെ വെല്ലുവിളി പാർലമെന്റിൽ മറികടക്കുക അദ്ദേഹത്തിന് തലവേദന സൃഷ്ടിക്കും. പാർലമെന്റിൽ ദിസനായകയുടെ സഖ്യത്തിന്റെ സീറ്റ് നില കണക്കിലെടുക്കുമ്പോൾ ഇത് വലിയ വെല്ലുവിളിയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ പാർലമെന്റിൽ ദിസനായകയുടെ എൻ പി പിക്ക് മൂന്ന് സീറ്റുകൾ മാത്രമേയുള്ളൂ. പാർലമെന്റ് പിരിച്ചുവിട്ട ദിസനായകെ നവംബറിൽ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് നടത്തിയാലും പാർലമെന്റിൽ എൻ പി പിക്ക് ഭൂരിപക്ഷം നേടുക എളുപ്പമല്ല. മാത്രമല്ല, യുവാക്കളുടെയും തൊഴിലാളി വർഗത്തിന്റെയും പിന്തുണ ഉണ്ടെങ്കിലും രാജ്യത്തെ ഉന്നതരുടെ പ്രീതി നേടാൻ ദിസനായകയ്ക്ക് കഴിയുമോ എന്ന കാര്യത്തിലും സംശയമാണ്.